പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. പുളിങ്ങോം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് ജോസ് പ്രകാശ് അധ്യക്ഷത വഹിച്ചു.
ലയൺസ് ക്ലബിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മെമ്പർമാരെ, കുടുംബാംഗങ്ങളെ, നമ്മുടെ ക്ലബിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിവിധ ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികളെ, മുതൽ ട്രെയിൻ ചെയ്ത ജേസീസ് എന്ന പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്നവരാണ്. നമ്മുടെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു സംവിധാനം അത് രാഷ്ട്രീയ പാർട്ടികളിലോ മറ്റ് സാമൂഹ്യ സംഘടനകളിലോ ഒന്നും കണ്ടിട്ടില്ലാത്ത വിധം എനിക്ക്.
ഇന്റർനാഷണൽ ട്രെയിനർ എ വി വാമനകുമാർ യോഗത്തിൽ മുഖ്യാതിഥിയായിരുന്നു.
ഒക്കെ ഒരേപോലെ ഒരേ രീതിയിൽ വളർന്ന വളർന്നവരും പ്രവർത്തിച്ചവരാണല്ലോ. ജെ പി കഴിഞ്ഞ വർഷം തൊട്ടേ, സത്യം പറഞ്ഞാൽ ക്ലബിന്റെ ഉദ്ഘാടനം തൊട്ടേ എന്നെ വിളിച്ചതായിരുന്നു. എന്തൊക്കെയോ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് വരാൻ പറ്റിയില്ല. ജോബിൻ എന്നെ കുറിച്ചിവിടെ പരിചയപ്പെടുത്തി. അദ്ദേഹം അല്ലെങ്കിൽ ജെ പിയുടെ പ്രസംഗത്തിൽ പറഞ്ഞു, ഈ ക്ലബിന്റെ എൺപത് ശതമാനം മെമ്പർമാർ മുൻ ജെ സി മെമ്പർമാരാണ്. നിങ്ങൾക്കൊരു ഇൻസ്റ്റലേഷൻ എന്ന രീതിയിൽ ഇതിന് വലിയൊരു പ്രസക്തിയില്ല. നിങ്ങൾ സ്ഥാനം ഒന്ന് കണ്ടിന്യൂ ചെയ്യുന്നുള്ളൊരു റീ അക്ലമേഷൻ മാത്രമേ വേണ്ടൂ. അതുകൊണ്ട് ഞാനങ്ങനെ സ്ഥാന ഭാരവാഹികളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. ഞാൻ അതിലേക്ക് അധികം കടന്നു പോകുന്നില്ല. For the year twenty five twenty six. ഒരു നല്ല കയ്യടി കൂടെ ഒന്നുകൂടെ കൊടുക്കാം, പ്ലീസ്.
ലയൺസ് മുന്നൂറ്റി പതിനെട്ട് ഇ ജില്ലാ സെക്രട്ടറി വേണുഗോപാൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ഈ പ്രസ്ഥാനത്തിന്റെ വേര് ഇവിടെ പതിപ്പിക്കാൻ ശ്രമിച്ച ആളെന്ന നിലയിലായിരിക്കണം എന്നെ വിളിച്ചത്. വളരെ സന്തോഷത്തോടു കൂടി ആണ് ഞാനിവിടെ വന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം, ഈ ക്ലബിന്റെ ഉദ്ഘാടന ചടങ്ങ് നിറഞ്ഞ സദസ്സിൽ ഇവിടെ നടക്കുമ്പോൾ ആ ചടങ്ങിന്റെ കാര്യക്കാരായി നടന്ന ഒരുപാട് ആളുകൾ ഈ ഹാളിൽ ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ജോജോ നേരത്തെ ഉണ്ടായിരുന്നു, ജോജോ ഉണ്ടെന്ന് വിചാരിക്കുന്നു. കരുവഞ്ചാൽ ലയൺസ് ക്ലബിന്റെ ജോജോ ആയിരുന്നു അന്നത്തെ പ്രോഗ്രാം ഡയറക്ടർ. അതുപോലെ ഒരുപാട് സുഹൃത്തുക്കൾ, സുജിത്ത് അടക്കമുള്ള ആളുകളൊക്കെ അന്ന് അവിടെയുണ്ട്.
റീജിയണൽ ചെയർമാൻ രാഘവൻ തെക്കടവൻ, സോൺ ചെയർമാൻമാരായ ജീവ് James Viswanathan, programme director advocate John Thomas എന്നിവർ പ്രസംഗിച്ചു.
ഒരു വർഷം നമ്മൾ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉപദേശം നൽകുന്നതിനും നേതൃത്വം നൽകുന്നതിനും നമ്മളോട് ചേർന്ന് നിൽക്കേണ്ട വ്യക്തിയാണ് രാഘവൻ സാർ. സാറിൻ്റെ സാന്നിധ്യം തന്നെ നമുക്ക് വലിയ പ്രചോദനവും പ്രോത്സാഹനവുമാണ്. രാഘവൻ സാറിനെ ഈ വേദിയിലേക്ക്.
ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് വ്യാപാര ഭവനിൽ ക്ലബിന്റെ രൂപീകരണ യോഗം നടന്നു. District Governor Lion Ramachandran P M G F Pulingome Palavayal Lions Club ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. First D V G Lion Ravi Ravigupta club ഭാരവാഹികളെ സ്ഥാനാ- സ്ഥാനാരോഹണം ചെയ്തു.
President Jose Prakash, secretary K K Abhilash, treasurer Shaju Kappil എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ചുമതലയേറ്റത്.
Before.
Download this music on yellowtunes dot net. Download this music on yellowtunes dot net. Download this music on yellowtunes dot net.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.